ഒരുപാട് പേര് പല തവണ എന്നോട് ആവശ്യപ്പെടുന്ന ഒരു സംഭവമാണ്, ചേട്ടാ ഈ പച്ചമുളക് കൃഷി കൊണ്ട് എനിക്ക് ഞാൻ തോറ്റു, തലവേദനയാണ്, ഒരുപാട് മുളക് ഞാൻ നട്ടു, അതെല്ലാം കുരുടിച്ച് പോവുകയാണ്, മൂന്നാലഞ്ച് ഇല വരുമ്പോൾ തന്നെ അത് കുരുടിച്ച് പോവുകയാണ്, ഇതിന് എന്താണ് ഒരു പ്രതിവിധി? അതുപോലെ മുളക് പൂ കുത്തിയിട്ടുണ്ട്, ഒക്കെ കൊഴിഞ്ഞു പോകുന്നു, ഒറ്റ മുളകുണ്ടാകുന്നില്ല. അപ്പോൾ എൻ്റെ ഈ വീഡിയോകൾ കണ്ടു കഴിഞ്ഞപ്പോൾ അവർക്ക് ഭയങ്കര ഒരു ഇൻസ്പിറേഷനുണ്ടായി. കാരണം ഇതുപോലെ മുളക്, ഇതല്ല, ഇതിനു മുമ്പ് ഞാൻ ചെയ്ത വീഡിയോകളൊക്കെ ഈ മുളകല്ല, അത് വേറെ മുളകായിരുന്നു. അത് പത്ത് ഇരുപതോളം മുളകുണ്ടായിരുന്നു. ഇത് ഒരു മൂന്ന് മൂന്ന് ആറ് ഏഴ് മുളകേ ഉള്ളൂ, ഏഴ് ചട്ടി മുളകേ ഉള്ളൂ. അന്ന് ഞാൻ പത്തിരുപത് ചട്ടി മുളക് നട്ടിരുന്നു. അതിലെല്ലാം നിറയെ ഇതുപോലെ തന്നെ മുളകുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ട ആൾ ആൾക്കാർ ഇൻസ്പിറേഷനായിട്ടാണ് എന്നോട് ചോദിക്കുന്നത്, എന്താണ് അതിന് പ്രതിവിധി എന്ന്. അപ്പോൾ ഇതിനൊരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അതുകൊണ്ട് ഞാൻ ഇത് പറയുന്നത് ഒരു ഏഴ് തരത്തിലുള്ള വളപ്രയോഗം, ഏഴ് തരം, ഏഴ് വെറൈറ്റി വളപ്രയോഗം, അതുപോലെ തന്നെ ഏഴ് കീടനാശിനികൾ, എല്ലാം ലോ കോസ്റ്റാണ്, പൈസ ചിലവില്ലാത്ത കീടനാശിനികളാണ് ഉണ്ടാക്കുന്നത്. മിക്കവാറും നമ്മുടെ പരിസരത്ത് തന്നെയുള്ള ഇലകളൊക്കെയാണ് കീടനാശിനിയായിട്ടുണ്ടാക്കുന്നത്. അതായത് ഇപ്പോൾ ഈ ശീമക്കൊന്നയുടെ ഇല, പപ്പായയുടെ ഇല, പിന്നെ പൈസ കൊടുത്ത് നമ്മൾ മേടിക്കുന്ന വേപ്പെണ്ണ, അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഉണ്ട് അതിൽ. അപ്പോൾ ഏഴോളം കീടനാശിനികൾ ഞാൻ പ്രയോഗിക്കുന്നതും കാണിച്ചിരുന്നു പച്ചമുളകിൽ. അപ്പോൾ പറഞ്ഞു വരുമ്പോൾ ഈ പച്ചമുളക് നിങ്ങളൊരു പത്ത് പതിനാല് തവണയെങ്കിലും കണ്ടിട്ടുണ്ടാവും. അത് മനഃപൂർവ്വമല്ല, ഓരോ വളപ്രയോഗങ്ങളും ഓരോ കീടനാശിനി പ്രയോഗങ്ങളും പച്ചമുളകിനെ കാണിക്കുമ്പോൾ നമുക്ക് പച്ചമുളകല്ലേ കാണിക്കാൻ പറ്റുള്ളൂ, വെണ്ടയിൽ കാണിക്കാൻ പറ്റില്ലല്ലോ, അല്ലെങ്കിൽ വഴുതനയിൽ കാണിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതെല്ലാം കാണിക്കുന്നത് പച്ചമുളകിലാണ്. അപ്പോൾ നിങ്ങൾ കാണുന്നതെല്ലാം ഈ പച്ചമുളകാണ്, നിറയെ പച്ചമുളകുണ്ടായി നിൽക്കുന്നത്. പക്ഷേ അത് ഓരോ കാര്യ കാര്യത്തിന് വേണ്ടിയാണ് ഈ മുളക് ഞാൻ അങ്ങനെ കാണിക്കുന്നത്. അത് ആദ്യം മനസ്സിലാക്കുക. ഇത് പല പ്രാവശ്യം കണ്ട മുളകാണല്ലോ ചേട്ടാ എന്ന് പറയുന്നതിൽ കാര്യമില്ല. കാരണം ഓരോ ആവശ്യത്തിനാണ് ഞാൻ ഓരോ പച്ചമുളക് കാണിക്കുന്നത്. ഉണ്ട്, നിറയെ മുളകാണ്, അത് വലിയ മുളകാണ് കണ്ടോ, വലിയ മുളകുകളാണെല്ലാം, ചെറിയ മുളകൊന്നുമല്ല. ഇത് ഹൈബ്രിഡ് തന്നെയാണ് കേട്ടോ, ഹൈബ്രിഡാണ് സാധനം. ഞാൻ മണ്ണുത്തിയിൽ നിന്ന് മേടിച്ചതാണ് ഇതിൻ്റെ വിത്തുകൾ. ഇപ്പോൾ എനിക്കിതിൽ നിന്ന് കുറച്ച് വിത്തെടുക്കാനുണ്ട്, വിത്ത് പാകാൻ വേണ്ടിയുണ്ട്. പിന്നെ കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ട്, ബാക്കി വീട്ടിലെ കറികൾക്ക് എടുക്കും. ഇപ്പോൾ പറഞ്ഞു വരുന്നത് ഇതിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടിയുള്ള ഒരു അടിപൊളി വളമാണ് ഇന്ന് കാണിക്കുന്നത്. ആ വളത്തിലേക്ക് പോകാം. ഇപ്പോൾ ഇനി കൂടുതൽ പറയേണ്ട ആവശ്യമില്ല, നമ്മൾ ആ വളം ഉണ്ടാക്കുന്നതിലേക്ക് പോകാം. ഓക്കെ, അര ലിറ്റർ കഞ്ഞിവെള്ളം എടുക്കുക. ഈ അര ലിറ്റർ കഞ്ഞിവെള്ളത്തിലേക്ക് ഒരു പിടി ചാരം ഉണ്ട്, ഒരു പിടി ചാരം ഇട്ട് കൊടുക്കുക.
ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. മഞ്ഞൾപ്പൊടി മസ്റ്റാണ് കേട്ടോ. ചാരം ഒരു പിടിയിൽ കൂടരുത്, കാരണം ചാരം ഭയങ്കര എഫക്റ്റീവായ സാധനമാണ്. കൂടുതലായി കഴിഞ്ഞാൽ ചെടി ഉണങ്ങിപ്പോകാനൊക്കെ സാധ്യതയുള്ളത് കൊണ്ടാണ് ആ ഒരു പിടി മാത്രം മതി എന്ന് പറയുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് അര ലിറ്റർ പച്ചവെള്ളം കൂടി ഒഴിക്കണം. എത്ര കഞ്ഞിവെള്ളം എടുത്തോ അത്രയും പച്ചവെള്ളം ചേർക്കണം കഞ്ഞിവെള്ളത്തിൽ. കഞ്ഞിവെള്ളം ഇതുപോലെ തന്നെ ഒരു എഫക്റ്റീവായ സംഗതിയാണ്. ഇഷ്ടംപോലെ ആവശ്യത്തിന് സ്റ്റാർച്ചുണ്ട് ഇതിനകത്ത്. അതുകൊണ്ട് നമുക്കത് ഡൈല്യൂട്ട് ചെയ്തിട്ട് വേണം ഉപയോഗിക്കാൻ. അര ലിറ്റർ കഞ്ഞിവെള്ളം ഒഴിക്കുക. നന്നായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ഒഴിച്ച് മിക്സ് ചെയ്യും. പച്ചമുളകിനെ പറ്റിയുള്ള പതിനഞ്ചാമത്തെ വീഡിയോയാണിത്. പതിനഞ്ചാമത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ വിവിധ വശങ്ങളെ പറ്റിയാണ് ഓരോ വീഡിയോകളും. അതെല്ലാം ആ പതിനഞ്ച് വീഡിയോകളും നിങ്ങൾക്ക് വളരെ ഉപകാരപ്പെടുന്ന വീഡിയോകളാണ്. അത് മുൻനിർത്തി അതുപോലെ പച്ചമുളക് കൃഷി ചെയ്തുകൊണ്ട് പോയാൽ ഇതുപോലെ നിങ്ങൾക്കും പച്ചമുളകുണ്ടാകും. ഇപ്പം നമ്മൾ ആ ആറെണ്ണത്തിന് അത് ഒഴിച്ചു കഴിഞ്ഞു, ഏഴെണ്ണത്തിന്. മറക്കാതെ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ മാത്രം. അതുപോലെ സുഹൃത്തുക്കളുണ്ടെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടാകണം മിക്കവാറും പേര്. ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ അടിപൊളി വീഡിയോകൾ നിങ്ങൾക്ക് വീണ്ടും ലഭ്യമാകാൻ അത് ആവശ്യമാണ്. തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും നമസ്കാരം.